മോളെ, എന്താണ്? അമ്മ അലക്കാൻ പോവേണ്. മോളുടെ ഡ്രസ്സും കൂടി ഇങ്ങോട്ട് ഞാൻ അലക്കിയിട്ട്. മോക്ക് വയ്യാത്തതല്ലേ? അത് അമ്മ അലക്കൊന്നും വേണ്ട, ഞാൻ അലക്കിക്കോളാം. എനിക്കിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു ചുമയൊക്കെ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല, ഞാൻ അലക്കിക്കോളാം കേട്ടാ. അമ്മ അലക്കിയാലേ ശരിയാവൂല. അത് കുഴപ്പമില്ല മോളെ, ഞാൻ അലക്കിത്തരാം. എന്തായാലും അമ്മ അലക്കാൻ പോവല്ലേ. കൊണ്ടാ ഡ്രസ്സ് ഇങ്ങോട്ട് കൊണ്ടാ. വേണ്ട, ഞാൻ എടുത്തിട്ടിട്ടുണ്ട് അലക്കാനായിട്ട്. അമ്മ അമ്മയുടെ മാത്രം അലക്കിയാൽ മതി, ഞാൻ അലക്കിക്കോളാം. അല്ല, ഞാൻ അലക്കിത്തരാം മോളെ. ഇത് കൊണ്ടാ, അതെടുത്തോ.
എന്താണ്, എന്ത് പറ്റി? കഴിക്കാൻ പറ്റണില്ലേ?
കയ്യേ ഭയങ്കര വേദനയല്ല, രാവിലെ മുറിഞ്ഞല്ല. എനിക്കങ്ങട് വാരി തിന്നാനായിട്ടേ പറ്റണില്ല.
ഞാൻ വാരി തന്നോ?
ഏയ് കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം. എന്താണ്?
അതവളുടെ കൈ മുറിഞ്ഞിട്ടേ അത് കെട്ടി വെച്ചേക്കല്ലേ, അതവൾക്ക് മര്യാദക്ക് കഴിക്കാൻ പറ്റണില്ല. പണിയെടുക്കുമ്പോ ശ്രദ്ധിക്കൂല.
കഴിക്കാൻ പറ്റണില്ലേ കൈ വെച്ച്? ഷോ, ഞാൻ അപ്പളേ ഓർത്തതാണ്, നല്ലോണം മുറിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ വാരിത്തരാം മോളെ, കൊണ്ട. വേണ്ടമ്മേ, ഞാൻ കഴിച്ചോളാം. അത് കുഴപ്പമില്ല മോളെ, കൊണ്ട, അമ്മ വാരിത്തരാവാ. അപ്പൊ മോക്ക് കൈ വെറുതെ എന്തിനാണ് അതിനകത്തിട്ട് കുഴക്കണത്? കൊണ്ട. ഇല്ല വേണ്ട, ഞാൻ കഴിച്ചോളാം അമ്മേ, കുഴപ്പമൊന്നുമില്ല. ഒരു കൈയല്ലേ, എനിക്കിങ്ങനെ വാരി തിന്നാനുള്ളൊരു ബുദ്ധിമുട്ടാവുള്ളൂ, ഞാൻ കഴിച്ചോളാം. അമ്മ പോയി കഴിച്ചോ? മോക്ക് കഴിക്കാൻ പറ്റൂല കയ്യും വെച്ച്. അമ്മ വാരിത്തരാല. ഒരു രണ്ട് പിടിയെങ്കിൽ രണ്ട് പിടി കഴിക്ക്, അമ്മ വാരിത്തരാ. അമ്മനോടല്ലേ പറഞ്ഞത് പോയി കഴിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കൈക്ക് ചെറുതായിട്ടൊരു പ്രശ്നമല്ലേ ഉള്ളൂ, ഞാൻ കഴിച്ചോളാം.
നീ ആ പ്ലേറ്റ് അങ്ങാട് കൊടുക്ക്, അമ്മ വാരിത്തരും.
അതല്ലേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിച്ചോളാലോ. ഞാൻ ചെറിയ കൊച്ചൊന്നുമല്ലല്ലോ, എനിക്കറിയാം കഴിക്കാനായിട്ട്, ഞാൻ കഴിച്ചോളാം. അല്ല ഞാൻ
നീ അവിടെ വെറുതെ ഇരിക്ക്, അമ്മ നിനക്ക് വാരിത്തരും. അമ്മയല്ലേ, വേറെ ആരും അല്ലല്ല. അങ്ങനെ കഴിക്കങ്ങാട്, കൈക്ക് വെറുതെ പണി കൊടുക്കണ്ട.
ആ വായ കാണിക്ക്.
മോൾക്ക് പറ്റിയില്ലെന്ന് തോന്നുന്നുണ്ട്, കറിയൊന്നുമേ. അത് കൊള്ളാം. എന്താലോചിച്ചോണ്ടിരിക്കാണ്? ഈ വാതിലൊക്കെ തുറന്നിട്ടുണ്ട്. ആ രമേ, എന്തു പറ്റി? വാ വാ ഇരിക്കി. സന്തോഷമില്ലല്ലോ, എന്താണ് ആടേക്കിരിപ്പുണ്ടല്ലോ, എന്താണ് കാര്യം? ഇത് കഴിക്കാൻ കാട്. അത് മോക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പുറത്തുനിന്നൊക്കെ ഉള്ള ഭക്ഷണം അങ്ങനെ കഴിക്കണം നല്ലതല്ലല്ലോ. അപ്പൊ ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് ഓർത്ത് ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ മോൾക്ക് ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കണായിരുന്നു. മോളെന്തേ? ഞാനാണെങ്കിൽ കുറേ ദിവസമായി മോളെ കാണാൻ വന്ന മന്നോന്ന് വിചാരിച്ചിരിക്കണേരുന്നു. ഓരോ കാര്യങ്ങളായിട്ട് മടിയും. പിന്നെ കൊച്ചിന് വയ്യായിക ഛർദിയൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മടിഞ്ഞത്. ഇപ്പൊ എനിക്ക് മോളുടെ വീട്ടിൽ ഒന്ന് പോയിക്കൊണ്ട് വരുന്നതാണ്. വീട്ടിലൊന്ന് കയറി ഞാൻ ഈ ചേച്ചിയുടെ മോളൊന്ന് കണ്ടുകൊണ്ട് വരാന്നും പറഞ്ഞിട്ട് എൻ്റെ കെട്ടിയൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. വേഗം വേഗം കണ്ടുകൊണ്ട് അങ്ങോട്ട് പോവാല. ആ മോളൊരു കാര്യം ചെയ്യും, ഇതും കൂടി എടുത്തോ, എന്നിട്ട് അവളുടെ അടുത്തൊന്ന് കഴിക്കാൻ പറ. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ട് കഴിക്കണ്ടായിരുന്നില്ല, എന്തെന്നാണെന്ന് പോലും നോക്കിയില്ല. അപ്പൊ ഞാൻ ഇത് വെറുതെ കളയേണ്ടി വരും. മോളൊന്ന് കൊടുത്തു നോക്ക്, എന്തായാലും അങ്ങോട്ട് പോണല്ലേ. അതിനെന്താണ് കൊടുക്കാലോ. അല്ല ഞാൻ കൊടുത്താ കഴിക്കുമെന്നാവോ. ഇതങ്ങോട്ട് കൊടുത്തിട്ടൊന്ന് കഴിക്കാൻ പറഞ്ഞേ. ഞാനെന്നൊന്ന് പോയി നോക്കട്ടെ. ആ മോളെ കിടക്കണേണാ? ആ ആ ചേച്ചി. ആ, ഞാൻ മോളുടെ വീട്ടിൽ പോയതാണേ. അപ്പൊ ആ വഴി ഇങ്ങോട്ട് കേറിയിട്ട് മോൾക്ക് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഒന്ന് കേറി കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ്. ആ, അത് കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ഇപ്പൊ? ഛർദിയൊക്കെ ഉണ്ടാ? ആ, കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ടൊരു ഛർദി രാവിലെയൊക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല. ആ, അതൊക്കെ ഉണ്ടാവും. പുറത്തുനിന്നൊന്നും ഭക്ഷണമൊന്നും മേടിച്ച് കഴിക്കണ്ടട്ടാ, അതൊന്നും കൊച്ചിനത്ര നല്ലതായിരിക്കൂല. എന്തെങ്കിലുമൊക്കെ കഴിച്ചാ? ആ, ഞാൻ ചോറ് കഴിച്ച് ഉച്ചയായപ്പോളേ. പിന്നെ അങ്ങനെയൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ദേ ഇപ്പം ഇത് കഴിക്ക്, ഇത് ദേ അവിടെ ഇരിക്കണ്. ഇത് നല്ലതല്ലേ? നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കണേനേക്കാളൊക്കെ നല്ലതല്ലേ ഈ വീട്ടിലുണ്ടാക്കണ ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് അട ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ നല്ലതാണ് മോള്. എന്നാ കഴിച്ചോ. ആ, ഇത് കഴിക്കാൻ വിശപ്പില്ലാത്തോണ്ട്. അത് പറഞ്ഞാൽ പറ്റൂല, എന്തെങ്കിലുമൊക്കെ കഴിക്കണം, എന്നാലാണ് നല്ല തെമ്മായിട്ട് നല്ല ഉണ്ട കൊച്ചൊക്കെ ഉണ്ടാവുള്ളൂ. എൻ്റെ മോളുടെ കൊച്ചൊക്കെ അങ്ങനെയായിരുന്നു, നല്ലോണം കഴിക്കുമായിരുന്നു. വീട്ടിലുണ്ടാക്കണത് തന്നെയാണ് ഞാൻ കൊടുത്തിരുന്നത്. ഇത് കഴിക്ക് എന്നാ. ഓ, എനിക്കിപ്പൊ വേണ്ട, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാതിരുന്നത്. അത് പറഞ്ഞാൽ പറ്റില്ല, കഴിക്കി. ദേ ആന്റി വായിൽ വെച്ചുതരാം, കഴിച്ചോ. ഇനി ഞാൻ തന്നെ കഴിക്കാണ്ടുണ്ടെങ്കിൽ മോളൊറ്റ കഴിച്ചോ. അങ്ങനെയൊന്നുമില്ല, ചേച്ചി തന്നാ കഴിക്കണേന് എന്താണ്, അങ്ങനെയൊന്നും എനിക്കില്ലട്ടാ. ആ, അപ്പൊ ആന്റി വായിൽ വെച്ചുതരാം, കഴിച്ചോ. നല്ലതല്ലേ? രസമുണ്ടാ? നല്ലതാ. അതാണ്. ആ ചേച്ചി, ചേച്ചിയല്ലേ പറഞ്ഞത് വീട്ടിലുണ്ടാക്കണമെന്ന് ഈ കൊച്ചു കഴിക്കണില്ലെന്ന്? കൊച്ചു നല്ലോണം കഴിക്കണ്ടല്ല, ഇങ്ങനെ ഇടക്കിടക്കൊക്കെ ഉണ്ടാക്കി കൊടുക്ക്. ആ, മോള് കഴിച്ചോളും. മോൾക്ക് എല്ലാവരോടും വലിയ സ്നേഹമല്ലേ, അപ്പം ആര് കൊടുത്താലും അവള് കഴിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കും ഞാൻ കൊടുത്തപ്പോൾ കഴിക്കാഞ്ഞതേ.
ഇന്നാ ഇതിവിടെ ഇരുന്ന് കഴിച്ചോ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് ചേച്ചി കഴിച്ചാൽ മതി, അപ്പം നല്ലതാണ്. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, കഴിക്കട്ടോ.
ഞാനൊന്നും ചെയ്തില്ല. ഞാനൊരു തെറ്റ് ചെയ്തു. അവൾക്ക് ഞാൻ അമ്മയായില്ല, അപരിചിതരായ മനുഷ്യരായില്ല, അയൽപ്പക്കക്കാരായില്ല. പകരം അവൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളായി. അമ്മായിയമ്മ, അമ്മായിയമ്മ മാത്രം.